കുറച്ച് ദിവസങ്ങളായി ഇറാനും ഇസ്രായേലും തമ്മിൽ വെല്ലുവിളികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എങ്കിലും യുദ്ധസമാനമായ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പാർലമെന്റിൽ ഇസ്രായേൽ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഇറാന്റെ മിസൈലുകൾ ഇസ്രായേലിന് മാത്രമല്ല അമേരിക്കക്കും യൂറോപ്പിനും ഭീഷണി ഉയർത്തുന്നു എന്നാണ് ഇസ്രായേൽ പാർലമെന്റായ സെനറ്റിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കക്കും യൂറോപ്പിനും മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ അമേരിക്കക്കും ഇസ്രായേലിനും മറുപടിയുമായി ഇറാൻ പരമോന്നത നേതാവായ ആയാത്തുള്ള അലി ഖാംനൈ രംഗത്ത് വന്നിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത് ഇറാന്റെ ആണവ പദ്ധതികളെ പൂർണ്ണമായും തകർത്തു എന്നാണ്. ഇറാന്റെ ആണവ പദ്ധതികളെ ഇല്ലാതാക്കിയെന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വീമ്പിളക്കി നടക്കുകയാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്വപ്നം മാത്രമാണ് എന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ അമേരിക്കക്കും ട്രംപിനും മറുപടി നൽകിയിരിക്കുന്നത്. ഇസ്രായേലിനെതിരെയും അതിശക്തമായ മുന്നറിയിപ്പുമായി ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇസ്രായേൽ ഒരിക്കലും വിചാരിക്കാത്ത കാര്യമാണ് 12 ദിവസത്തെ യുദ്ധത്തിനിടെ നടന്നത്. കഴിഞ്ഞ ജൂൺ മാസത്തിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിനിടയിൽ ഇസ്രായേൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ആക്രമണമാണ് ഇറാന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. തങ്ങളുടെ ഗവേഷണ കേന്ദ്രങ്ങളെ ഇറാന്റെ മിസൈലുകൾക്ക് തകർക്കാൻ സാധിക്കുമെന്ന് ഇസ്രായേൽ ഒരിക്കലും കരുതിയിരുന്നില്ല. പക്ഷേ ഇറാൻ അത് വിജയകരമായി പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇനിയും തങ്ങൾ അത് ചെയ്യുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ഇസ്രായേലിന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇസ്രായേലിന് നേർക്ക് തങ്ങൾ നടത്തിയ ആക്രമണം നടത്താൻ തങ്ങൾ ഉപയോഗിച്ച മിസൈലുകളൊന്നും പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല, അതെല്ലാം ഇറാൻ നിർമ്മിച്ചതാണ്. ഇനിയും അത്തരത്തിലുള്ള മിസൈലുകൾ ഇറാൻ നിർമ്മിക്കും. ആവശ്യമാണ് എന്ന് തോന്നുകയാണ് എങ്കിൽ ഇസ്രായേലിന് നേർക്ക് വീണ്ടും അത്തരത്തിലുള്ള മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തങ്ങൾ ആക്രമണം നടത്തുമെന്നാണ് ഇറാൻ പരമോന്നത നേതാവ് ആയാത്തുള്ള അലി ഖാംനൈ ഇസ്രായേലിന് ഇന്നലെ അതിശക്തമായ ഭാഷയിൽ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇതിനിടെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് രണ്ട് മിസൈലുകളുടെ പരീക്ഷണം കൂടി നടത്തിയിരിക്കുകയാണ്. ശനിയാഴ്ച വൈകുന്നേരമാണ് Iran revolutionary guard Qadr, Emad എന്ന തങ്ങളുടെ രണ്ട് മിസൈലുകളുടെ പരിഷ്കരിച്ച പതിപ്പിന്റെ പരീക്ഷണം നടത്തിയിരിക്കുന്നത്. ഇതിൽ ഇറാന്റെ ഗദർ ബാലിസ്റ്റിക് മിസൈലിന്റെ നിലവിലുള്ള ദൂരപരിധി 1350 കിലോമീറ്റർ മുതൽ 1950 കിലോമീറ്റർ വരെയാണ്. 650 കിലോഗ്രാം മുതൽ 1000 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാനുള്ള ശേഷിയും ഇറാന്റെ ഗദർ മിസൈലിന് നിലവിലുണ്ട്. ഗദർ മിസൈലിന്റെ അപ്ഗ്രേഡ് വേർഷൻ പരീക്ഷിച്ചതുപോലെ തന്നെ ഇമാദ് ബാലിസ്റ്റിക് മിസൈലിന്റെ അപ്ഗ്രേഡ് വേർഷനും കഴിഞ്ഞ ശനിയാഴ്ച ഇറാൻ റവല്യൂഷണറി ഗാർഡ് പരീക്ഷിച്ചിരിക്കുകയാണ്. നിലവിൽ 1700 കിലോമീറ്ററാണ് ഇമാദ് മിസൈലിന്റെ ദൂരപരിധി. 750 കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാനുള്ള ശേഷിയും ഇറാന്റെ ഇമാദ് ബാലിസ്റ്റിക് മിസൈലിന് നിലവിലുണ്ട്. ഇതിന്റെ അപ്ഗ്രേഡ് വേർഷനാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് കഴിഞ്ഞ ശനിയാഴ്ച പരീക്ഷിച്ചിരിക്കുന്നത്.
ഇസ്രായേലുമായി കഴിഞ്ഞ ജൂണിൽ നടന്ന 12 ദിവസത്തെ യുദ്ധത്തിൽ ഫത്തഹ്, അതുപോലെ ഇമാദ് തുടങ്ങിയ ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാൻ റവല്യൂഷണറി ഗാർഡ് ഇസ്രായേലിന് അതിശക്തമായ തിരിച്ചടി നൽകിയത്. അന്ന് നടന്ന യുദ്ധത്തിൽ ഇറാൻ തങ്ങളുടെ വജ്രായുധമായ ഗൊറം ഷഹർ മിസൈൽ ഉപയോഗിച്ചിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത. 1500 കിലോഗ്രാം മുതൽ 2000 കിലോഗ്രാം വരെ സ്ഫോടക വസ്തുക്കൾ വഹിക്കുവാനുള്ള ശേഷിയും ഇറാന്റെ ഗൊറം ഷഹർ ബാലിസ്റ്റിക് മിസൈലിന് നിലവിലുണ്ട്. ജൂണിൽ നടന്ന യുദ്ധം കുറച്ച് ദിവസം കൂടി നീണ്ടുപോവുകയാണ് എങ്കിൽ ഇറാൻ തങ്ങളുടെ ഗൊറം ഷഹർ മിസൈലും ഇറാനെതിരെ പ്രയോഗിക്കുമായിരുന്നു. ഇപ്പോൾ ഗൊറം ഷഹർ 5 എന്ന പേരിൽ ഇറാൻ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിക്കുകയാണ് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. അമേരിക്കയിലും യൂറോപ്പിലും എത്തുന്ന ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലാണ് ഇറാൻ ഇപ്പോൾ പരീക്ഷിക്കുന്നത് എന്നാണ് ഇസ്രായേൽ ആരോപിക്കുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇറാൻ ഒരു ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈൽ നിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള രഹസ്യമായി പലതരത്തിലുള്ള നീക്കങ്ങളും നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്.